Hi friend,
Hi friends, hi bless,
അങ്ങനെ ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മള് ഇപ്പൊ എവിടെ പോണത്?
ഞങ്ങളിപ്പോ പുന്നമടയിലോട്ട് പോവാണ്. അപ്പം ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. നിറയെ കരിമീനുണ്ടെന്നാണ് പറഞ്ഞത്.
കരിമീൻ വേട്ടയാണെന്നാണ് അറിഞ്ഞത്.
കിട്ടുമോ അറിയത്തില്ല.
ബബ്ലൂസ് പറയുന്നത് വലിയ കരിമീൻ കിട്ടുമെന്നാണ് പറയുന്നത്. എങ്കിൽ ഒന്ന് കണ്ടു കളയാന്ന് ഞാനും വിചാരിച്ചു.
എന്തായാലും കിട്ടുമില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങള് പിടിക്കും.
എന്തായാലും സ്റ്റൗവും പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. പിടിച്ചാൽ അവിടെ വെച്ച് തന്നെ നമ്മൾ കുക്ക് ചെയ്യും. ആ
ഒന്നെങ്കിൽ ടെന്റുമായിട്ടാണ്, അതിനുള്ള സൗകര്യം കിട്ടുവാണെങ്കിൽ ടെന്റ് അടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അല്ലാതെ റോഡിലിട്ടെങ്കിലും ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് കഴിക്കും കേട്ടോ.
പച്ച കരിമീൻ കഴിക്കും അല്ലേ?
അപ്പം മീനും കൂടെ കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണല്ല, നാണക്കേടാ കേട്ടാ.
അന്നേരം നമുക്ക് കുട്ടനാട് കാണാം.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം പ്ലീസ്.
പറഞ്ഞു പറഞ്ഞു ബെല്ലേക്കൻ അമർത്തണം, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കേ.
അപ്പൊ ഇനി അങ്ങോട്ട് പോകുമ്പോ കാണാം. ടാറ്റാ. എന്തായാലും ഞങ്ങൾ പുന്നമടക്കായലിൽ മീൻ പിടിക്കാൻ വരുവാണെങ്കിൽ നമ്മുടെ ഈ ചേട്ടന്റെ കടയിൽ കയറി ഈ ചേട്ടന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ചൂടുള്ള സ്നേഹം തുളുമ്പുന്ന ചായയും കുടിച്ച് ഈ 4 മണി പലഹാരങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മൾ ചേട്ടനുമായിട്ട് നിന്ന് ഈ പുന്നമടയിലെ നാട്ടുവർത്തമാനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്നിട്ടേ നമ്മൾ പോകത്തുള്ളൂ കേട്ടോ. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നത്തില്ല. നിങ്ങളൊന്ന് നോക്കി എന്ത് പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളാണ്, അതിന്റെ സൈഡിൽ ഒരു ചായക്കട. എങ്ങനെയുണ്ട്? നിങ്ങൾ ആരെങ്കിലും ഇതിലേ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ചേട്ടന്റെ കടയിൽ കയറി ചായയും കടിയൊക്കെ കഴിച്ചിട്ടേ പോവാളൂ കേട്ടോ. നല്ല രുചിയാണ്. ഈ കാണുന്ന റോഡില്ലേ, ഇതാണ് നമ്മുടെ alappuzha യിലെ ഏറ്റവും ഫേമസ് റിസോർട്ടായ ലേക്ക് പാലസ്. ലേക്ക് പാലസിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലേക്ക് പാലസിലേക്ക് പോകുന്ന റോഡേ കൂടെ നേരെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിന്റെ അങ്ങറ്റെത്തുമ്പം കായലിലെത്തും കേട്ടോ.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ലേക്ക് പാലസ് റിസോർട്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ട. അങ്ങനെ ഞങ്ങൾ ഇതാ സർവ്വസന്നാഹങ്ങളുമായിട്ട് കായലിന്റെ തീരത്തെത്തിയേക്കുവാണ് കേട്ടോ. കായലിന്റെ തൊട്ട് പറ്റേ കൂടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന വിശാലമായ റോഡ് കണ്ട. അപ്പൊ അവിടുന്ന് വന്നപ്പോ തന്നെ ഒരുപാട് പേര് പല പല ഭാഗത്തായിട്ട് ഇന്ന് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ പേർക്കും കിട്ടിയത് കരിമീനായിരുന്നു. ഇവിടെ ഉള്ളവർ മാത്രമല്ല, പുറത്തു നിന്ന് ഒരുപാട് പേര് വന്ന് ഇവിടെ ഇന്ന് മീൻ പിടിക്കും കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് പിന്നെ ഇത് തന്നെയാണ് ജോലി. രാവിലെ ആകുമ്പോ മീൻ പിടിക്കാൻ നിൽക്കല്ലേ, ഒന്നും അറിയത്തില്ല, സമയം പോകുന്നത് പോലും അറിയത്തില്ല. കൂടാതെ ഇതിന്റെ അടുത്തൊരു കടയുണ്ട്, അവിടെ ചൂണ്ടയും കമ്പ് നൂലൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
അപ്പൊ ബ്ലൂസ് ഹായ്.
ഹായ്.
ഇതാ രണ്ടേറ് ചൂണ്ടയാണ് കേട്ടോ ഇന്ന്.
രണ്ടേറ് ചൂണ്ടയിലും പിടിച്ചോണം കേട്ടാ.
രണ്ടേറ് ചൂണ്ടയാണ് ഇന്ന്. ഒന്ന് ബബ്ലൂസിനും ഒന്ന് എനിക്കും.
വലിയ കരിമീനൊക്കെ ഉണ്ടെന്നാ കേട്ടോ, നിറയെ കരിമീൻ.
വലിയ കരിമീനുണ്ടെന്നാണ് പറയല്. പക്ഷെ എങ്ങനെയാണെന്ന് നമുക്ക് പിടുത്തമൊന്നുമില്ല.
ഏറ് ചൂണ്ടയിലൊക്കെ 700 ഗ്രാം ഒക്കെ ഉള്ള കരിമീൻ കഴിഞ്ഞ ദിവസം കിട്ടിയെന്ന് പറഞ്ഞു.
700 ഗ്രാമൊക്കെ ഉള്ളതുണ്ട്.
പക്ഷെ ഏറ് ചൂണ്ട കിട്ടിയെന്ന്.
ആണോ?
പക്ഷെ ഒരുപാട് വലിയ കരിമീൻ ടേസ്റ്റും ഇല്ല, ചവറ് പോലെ ഇരിക്കും.
വലിയ കരിമീൻ ടേസ്റ്റ് ഒന്നുമില്ല.
ഒരു കിലോ 4 എണ്ണം 5 എണ്ണൊക്കെ തൂങ്ങുന്ന കരിമീനെ എപ്പോഴും നമ്മൾ വാങ്ങിച്ച് കഴിക്കാവുള്ളൂ.
അതെ
അതിനാണ് ടേസ്റ്റ്. അറിയാത്തവർ ഈ വലുത് കാണുമ്പോ ചാടി വീഴും. അങ്ങനെ ഒരു ടേസ്റ്റും ഇല്ല. ആ ഇനിയിപ്പോ കെട്ട്.
ബബ്ലൂസ, ഇത് ബബ്ലൂസിന്റെ ചൂണ്ടയില് ഞാൻ ഫസ്റ്റ് കരിമീന് വേണ്ടിയുള്ള ചൂണ്ടയാണ് കേട്ടാ.
ആ കപ്പയാണ് ഇടുന്നല്ലേ?
ആ, കപ്പയാണ് ഇടുന്നത്.
മാവും കപ്പയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിപ്പോ ചെറിയ ചൂണ്ടയാണ്.
അങ്ങനെ
നമ്മളെ കയ്യില് വലിയ ചൂണ്ടയുണ്ട്, ഏറെ ചൂണ്ടയുണ്ട്. ഏറെ ചൂണ്ട നമ്മള് പക്ഷെ നല്ല കൊത്തുണ്ട് കേട്ടോ.
ഭയങ്കര ഓളമാ ആണല്ലേ?
ഇടുന്നതിന് മുമ്പ് തന്നെ കൊത്തുണ്ട് കേട്ടോ. ആ, നല്ല കൊത്തുണ്ട്. ഫസ്റ്റ് മീൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അതേ രീതിയിലുള്ള കൊത്താണ്. ഉണ്ടാ കൊത്ത് നല്ല കൊത്താണ്.
അതെ,
മിക്കവാറും കരിമീൻ, ശരിക്കും കരിമീനുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
കൊത്തുണ്ട് നല്ല. ഹൗസ് ബോട്ടുകൾ പോകുന്ന കണ്ടോ? ഇതുണ്ടോ?
ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ടാ?
റോഡില് വണ്ടിയില്ലേ, പിടിച്ചു കയറി പോകുന്ന പോലാണ് ബോട്ടുകൾ.
മേളിൽ ഫ്ലൈറ്റ് പോകുന്നവരുണ്ട്.
ഫ്ലൈറ്റ് വല്ലപ്പോഴല്ലേ പോകുന്നത്.
ആരും ആകാശത്ത് ഫ്ലൈറ്റ് എന്ന് മാത്രമാണ് സർവീസ്.
നോക്കിയേ, കനുവിങ്. മറ്റേ അതിനെന്താ സ്മൃ പറയുന്നത്?
ഏത്?
കനുവിങ് അല്ലേ?
അതെ, അതെന്തോന്ന് ആ ചെറിയ ഫൈബറിന്റെ കാര്യമാണോ നീ പറഞ്ഞത്?
ആ ജയന്റെ.
കയാക്കിങ്.
ആ സോറി, കയാക്കിങ്. കയാക്കിങ് നടക്കുന്നുണ്ടോ? കൊണ്ടുപോയല്ലേ?
അമ്പടി,
അമ്പടി കേമി കപ്പ ഇന്നുണ്ട് പോയല്ലേ?
ഇവന് കപ്പ അടിക്കുന്നുണ്ട്. അന്നേരം ഉറപ്പാണ്, ഇന്ന് ഉറപ്പാണ് കേട്ടാ.
ആ ബ്ലേഡൊക്കെ ഇങ്ങ് എടുത്തേ. മീന്
അലിഞ്ഞു പോലെ ഇങ്ങനെ ഇട്ടാ അത് പോകും.
ഇല്ല, ഒറ്റ അടിക്ക് വലിയ മീനാണെങ്കിൽ ഒറ്റ മെഴുകിക്കൊണ്ട് ഒറ്റ പോക്കാ പോകും.
ഇത് പണി കിട്ടുന്ന പണിയാ.
കപ്പ എടുത്താണ് ഇടുന്നത്.
അല്ല മാവ്.
മാവതിലുണ്ടോ ബബ്ലൂസ്? പക്ഷെ സ്പോട്ടിൽ കിട്ടും കേട്ടോ മീന് ബബ്ലൂസ. അതേ രീതിയാണ്. അത്രക്ക് കൊത്താണ്, അത്ര മീനുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആണോ? അറിഞ്ഞല്ലേ ഉള്ളു.
ആ ചാക്കിന്റെ അകത്ത് മീൻ കൊണ്ടുപോയെന്നാ ഞാൻ അറിഞ്ഞത്.
എന്റെ പൊന്നോ.
ആണ് അതല്ലേ ബബ്ലൂസിനൊക്കെ പറഞ്ഞു, ബബ്ലൂസേ വണ്ടി എടുത്തു പോയേക്കാന്ന്.
നമ്മക്കിന്ന് എന്നാ നമ്മക്കും അതുപോലെ കിട്ടുമായിരിക്കും.
ഇതാ ബബ്ലൂസ് ചൂണ്ടയായിട്ട് വന്നിട്ട് ചൂണ്ട ബബ്ലൂസ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
കൊറേ നാളായി ചൂണ്ടയിട്ടിട്ട് അല്ലേ?
കാലം കുഞ്ചിനെ പിടിക്കുമെന്നും പറഞ്ഞാണ് ബബ്ലൂസ് വന്നത്. അല്ല അല്ല, എന്തോ കാലം കരിമീൻ.
അല്ലല്ല.
പിന്നെ
എത്ര ശരി ഇടണ്ട താമസം. ഒരിടയ്ക്ക് വന്നപ്പോഴത്തേക്ക് കൊത്ത് പോലും ഇല്ലായിരുന്നു.
അതെ അതെ, കുറെ ആൾക്കാർ കൂവുന്നു കാറുന്നു. നമ്മുടെ ഫ്രണ്ടില് ഭയങ്കരമായിട്ട് ഹൗസ് ബോട്ട്, ഒരുപാട് ഹൗസ് ബോട്ടാണ് വന്നേക്കുന്നത്.
ഇത് കണ്ട
ട്രാൻസ്പോർട്ട് സ്റ്റാൻഡില് മറ്റേ ട്രാൻസ്പോർട്ട് ബസ് വരുന്ന പോലെയാണ് വരുന്നത് ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ടിന്റെ ഒരു kerala തന്നെ അല്ല ബബ്ലൂസേ?
പിന്നില്ലേ?
ആ അതും പോയി, അതും പോയി, അതും പോയി, അതും പോയി, അതും പോയി, അതും
എന്റെ പൊന്നേ, എന്തോരം മീനുണ്ടപ്പോ.
അതാണ് ഇത് നമ്മളെ കൂട്ടാൻ വെച്ച് തിന്നും.
എനിക്ക് അതിശയം തോന്നുന്നു.
മുമ്പൊക്കെ ഇവിടെ ചൂണ്ടയിടാൻ വേണ്ടി വരുമ്പോഴേ ആദ്യമൊക്കെ മീൻ കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാളായിട്ട് കൊത്തല് പോലും ഇല്ലായിരുന്നു. ഭയങ്കര കായലിൽ വെള്ളവും കൂടുതലായിരുന്നു. അത് കാരണം ഇവിടെ എങ്ങും ആരെയും കാണത്തില്ല. ഇവിടെ ഉള്ളവർ പോലും മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കത്തില്ലായിരുന്നു. മീനില്ലെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് തന്നെ അതിശയം തോന്നുക, ഇടേണ്ട താമസമേ ഉള്ളൂ, അങ്ങ് കൊത്തിക്കൊണ്ട് പോവാണ്. പിന്നെ ഒരു ശല്യം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൗസ് ബോട്ടിന്റെ ശല്യമാണ്. ഈ മിനിറ്റിന് മിനിറ്റിന് ഇടപെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഈ ഓളങ്ങൾ അടിച്ചടിച്ച് നമ്മുടെ ആ മീനെല്ലാം അങ്ങ് പോവും. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാരണം ഒരു വിഷമമുണ്ട്.
ഇത് കൊത്തുന്നുണ്ട.
ചില മനുഷ്യരെ പോലെ മീനുകളും ഉണ്ട് പറ്റിക്കുന്നവര്. നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞ് ഇട്ടോണ്ടിരിക്കും. നമ്മുടെ തീറ്റ അടിച്ചോണ്ട് അവരവരുടെ പാട്ടിന് പോകും.
കൊത്തുന്നു ബബ്ലൂസ്.
എന്റെ കണ്ണിക്കുരുങ്ങല്ലോ.
അല്ല, നീ വേണമെങ്കിൽ കണ്ണി കൂടെ എടുക്കണം. എന്നിട്ട് നീ അയ്യോ എന്നും പറഞ്ഞിരിക്കും.
പൈസ.
കള്ളത്തരം പറയല്ലേ, എത്ര പ്രാവശ്യം എന്നെ കുരുക്കാൻ പോയ ആളാണ്.
അവിടെ വണ്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, സ്റ്റൗ ഉണ്ട്, പാത്രമുണ്ട്, ടെന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. മീനൊക്കെ കിട്ടി കഴിഞ്ഞ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇത്ര സ്പീഡിൽ കഴിച്ചോണ്ട് വന്ന ആരാണ്? ആരാണെന്ന് മനസ്സിലാകുന്നില്ല.
രക്ഷയില്ല, കൊത്തൊന്നുമില്ല. കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്. ഇതിന് മീൻ കറിയ വരും, ഉറപ്പാണ്.
അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല,
കൊത്തുണ്ട് കേട്ടാ.
കൊത്തുണ്ടായിട്ട് കാര്യമില്ല. ബുദ്ധിയുള്ള ആരാണ്ടാണ് അതിൽ കൊത്തുന്നത്. അതാണ് ഭയങ്കര ബുദ്ധിയുള്ള മീനാണ്. അല്ല
ഹായ് ബബ്ലൂസ്, മീനൊന്നും കിട്ടിയില്ലല്ലേ ബബ്ലൂസ്?
ഹായ്. മീനൊന്നും കിട്ടിയില്ല, എന്ത് ചെയ്യാനാണ്? കൊറേ എണ്ണം 100-200 പേര് കയാക്കിങ്ങിന് വന്നേക്കുവല്ലേ ശല്യം ചെയ്യാൻ വേണ്ടി മനുഷ്യനെ.
കായക്കാരെ പോയല്ലേ, എല്ലാരും പോയല്ലേ?
ആ എന്ത് വേണം എല്ലാം കൂടെ നമ്മൾ ചൂണ്ടയിട്ടിരിക്കുന്ന അതിൻ്റെ ഇടയിലോട്ട് നമുക്ക് വല്ല പറയാൻ പറ്റുവാ? ഇവിടെ വന്ന് എല്ലാം ഇത് പിന്നെ ഇവിടെ മൊത്തം ഒന്നാമത് ഹൗസ് ബോട്ട് പോയി പോയി ഭയങ്കര ഓളങ്ങളും അതിൻ്റെ പാട്ടും ബഹളവും തിരക്കും. അതുകൂടാതെ കായലിൽ ഭയങ്കര മീൻ കിട്ടാത്ത രീതിയാണ്. ഈ ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന നമുക്കങ്ങനെ കിട്ടത്തുമില്ല. അപ്പോഴാണ് അടുത്ത കുറേ ടീം വന്നേക്കുന്നത്, 100-200 പേര്. എന്ത് ശല്യം
എല്ലാരും ഓടി കേട്ടോ, എല്ലാരും ഓടി, എല്ലാരും ബബ്ലൂസ് ഓടിച്ചു കേട്ടോ.
മനുഷ്യരുടെ. ഞാൻ ഓടിച്ചൊന്നുമല്ല, മനുഷ്യരുടെ മനസ്സ് തന്നെ മടുത്തു പോയി.
തളർന്നു ഞങ്ങളാകെ പരുവക്കേട്.
എത്ര പാടുപെട്ട് എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാ ഞങ്ങൾ വന്നത്.
ഒന്നുമില്ല, വലിയ ആനയാണ് കുതിരയാണ് കൊമ്പാണെന്ന് കാളാഞ്ചിയാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരു മീനും കിട്ടിയില്ല.
ആ എനിക്ക് വന്നപ്പോ എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഭയങ്കര കൊത്തലായിരുന്നു, ഇടേണ്ട താമസം. അപ്പൊ എനിക്കറിയാം എന്തെങ്കിലും ഒരു മീനെങ്കിലും കിട്ടുമോന്ന്. ഇത് വന്ന് മനുഷ്യരെ ഒരു ദിവസം പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഇനി നമ്മള് ഇനിയിപ്പോ ഇത്ര നേരമായി, ഇനി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
ബബ്ലൂസ് നമുക്ക് പോയേക്കാം.
ഇനിയിപ്പം പോയേക്ക് അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോവുകയാണ് കേട്ടോ. വെറുതെ ഇവിടെ നിന്ന് സമയം കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ ഓരോ സമയം വിലപ്പെട്ടതല്ലേ, പ്രതീക്ഷയാണ്. എല്ലാവരും ഓരോ പ്രതീക്ഷയിൽ വരുന്നതാണ്. അപ്പം ചില ചില സാഹചര്യം കൊണ്ട് ചിലയിടത്ത് ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. അപ്പം അതും നമ്മൾ സഹിക്കാൻ തയ്യാറാകണം. എന്തായാലും നിരാശയൊക്കെയാണ്, എന്തെങ്കിലും കുഴപ്പമില്ല. അതേ ഒരു നായ്ക്കുട്ടൻ വന്ന് കായലിൽ ഇറങ്ങി വെള്ളം കുടിക്കുന്ന കണ്ടാ.
നായ്ക്കൂട്ടം, ഇവിടുത്തെ നായ്ക്കൂട്ടന്മാർക്കൊക്കെ നല്ല സുഖമാണല്ലേ, കാരണം അവർക്ക്
ആ പക്ഷെ അവരൊന്നുമേ അവിടെ നിന്നിട്ട് കാലിരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് കയറിയതേ അവിടെ നിന്ന് സ്കിഡായി. അവിടെ ഭയങ്കര ഇഴുക്കലാണ്.
അതാണ് പ്രപഞ്ചത്തിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്.
അവർക്കന്നൊരു ടാറ്റാ പോവല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഞങ്ങളൊന്നും ശല്യം ചെയ്തില്ല, മീൻ കിട്ടിയില്ല.
അവർ കുട്ടാ പൊയ്ക്കോ പൊയ്ക്കോ, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല, മീൻ കിട്ടിയില്ല.
ചെയ്ത് കണ്ടില്ലേ, ഞങ്ങള് പോകാൻ തന്നെ തീരുമാനിച്ചു.
എന്തായാലും ഞങ്ങളെല്ലാം കെട്ടും കടയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു.
വേണ്ട, നിരാശയുടെ ദിവസമാണ് ഇന്ന്.
നിരാശയായിട്ട് ഞങ്ങൾ പോവുക.
എന്തായാലും ഞങ്ങൾ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട്
തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. ഞങ്ങളിനി എപ്പോഴെങ്കിലും ഒരു ദിവസം മാറ്റാൻ ഞങ്ങൾ ഇവിടുന്ന് പോക്കും.
ഇവിടുന്ന് എങ്ങനെയാണ് കായലിൽ നിന്ന് മാച്ചാന കിട്ടുന്നത് പറയുമ്പോ സൂക്ഷിക്കണം.
കൊള്ളാം, കടൽ മാറ്റാൻ ഇഷ്ടം പോലെ കയറാറുണ്ട്.
ആണ് കടൽ മാച്ചാന, മാന്തലെന്ന് പറ, അന്തസ്സുണ്ട്.
ആ ആ
ആഹാ അന്തസ്, ഇത് അന്തസ്സില്ല.
ആ ആ അന്തസ് വേണോടി, അന്തസ്.
അപ്പൊ എന്തായാലും അടുത്ത സ്ഥലത്തോട്ടല്ലേ നമ്മൾ പോകുന്നത്, അവിടുന്ന് വേറെ മീനെ ആയിരിക്കും പൊക്കുന്നത്.
ആ ആ അവിടെ കാണിച്ചു കൊടുക്കാം പണി.
ആ അന്നേരം ഒരു വീഡിയോക്ക് നമ്മൾ ഇത്ര ഒരു സമയം വെയിറ്റ് ചെയ്താൽ പോരെ, ഇത്രയും മണിക്കൂർ ഞങ്ങളുടെ.
ആ
എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
പിന്നെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ.
ക്ഷമിക്കണം, സഹിക്കണം കേട്ടോ.
ഞങ്ങളുടെ അവസ്ഥ കാരണമാണ്.
ഞങ്ങളുടെ അവസ്ഥ കാരണമാണ് നിരാശയായിപ്പോ ഞങ്ങൾ.
ഇനി ഞങ്ങള് പോവാണ്.
എന്തായാലും അടുത്ത പ്രാവശ്യം കാളാഞ്ചി ഉറപ്പാണ്.
ഒന്ന് മിണ്ടായിരിക്കുക സ്മിറ. ഓ, കാളാഞ്ചി പറഞ്ഞ പറഞ്ഞ ഒന്നും കിട്ടുന്നില്ല.
ഇല്ലെങ്കിൽ കൊഞ്ചി,
എന്റെ പൊന്നോ, ഇതിനെന്ത് ചെയ്യണം എപ്പോഴും?
ഇല്ലെങ്കിൽ കാലം കൊഞ്ചി.
എനിക്ക് വേറെയൊക്കെ കുറെ മീന്റെ പ്രതീക്ഷയാണ്, ആറ്റുവാളയുടെയും മറ്റേ രോഹുവിന്റെ ഒക്കെ.
ആ
അതിൻ്റെ ഇടയിലാണ് ഈ സാധനം എപ്പോഴും.
എങ്കിൽ നമുക്ക് രോഹുനെ പൊക്കാം.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.
Tata, bye bye, see you.